ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to channel Allu കിച്ചൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മളിന്ന് പുറത്ത് പോവാണ് കേട്ടോ. വേറെ ഒന്നിനല്ല, ഞാനിപ്പോൾ പഠിക്കുന്നത് പ്ലസ് ടു ആണല്ലോ. ഇപ്പോൾ കോഴിക്കോടാണ് ഞാൻ പഠിക്കുന്നത്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to channel Allu കിച്ചൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഒരു ഹായ് പറഞ്ഞോ. അപ്പോൾ ഞങ്ങൾ ഇന്നുണ്ടല്ലോ, എന്താ അപ്പോൾ ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് പ്ലസ് ടുവിനാണല്ലോ. കോഴിക്കോട് സൈലത്തിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എൻട്രൻസ് വിത്ത് പ്ലസ് ടു ആണ് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമിൻ്റെ അപേക്ഷ വന്നിക്കണം. നീറ്റിൻ്റെ മുന്നേ എനിക്ക് കുറേ എക്സാം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എഴുതാനുള്ളത് കൊണ്ട് എന്താ ജെ ഇ പറഞ്ഞിട്ടുള്ള മെയിൻ എക്സാം എഞ്ചിനീയറിൻ്റെ മെയിൻസ് വന്നിക്കണ്. അപ്പോൾ അതിന് അപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ നാളെ രാവിലെ പോകും കേട്ടോ. ഇന്ന് അപ്ലിക്കേഷൻ കൊടുത്തിട്ട് നാളെ ഞാൻ പോകും. ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഞാൻ വരിക, ആ എൻ്റെ ബർത്ത്ഡേക്ക് വരെ അങ്ങോട്ട് വരുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നവംബർ മുപ്പത്. എന്താ അപ്പോൾ ഇല്ലെങ്കിൽ ഓര് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ വരുന്നത് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഞങ്ങൾക്ക് ഓണം വെക്കേഷൻ ഉള്ളത് കേട്ടോ. ഓണല്ല, ക്രിസ്മസ് വെക്കേഷൻ. സോറി ഗൈസ്, നമുക്ക് മാറ്റിയിട്ട് കാണാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മളിത് മാറ്റി കഴിഞ്ഞിരിക്കണം കേട്ടോ. എൻ്റെ കഴിഞ്ഞ് ഓരൊക്കെ അവിടെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൗഡർ ഇടാം, എന്നാലും പുറത്ത് പോണതല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് പിന്നെ അടുത്ത ലിപ്സ്റ്റിക് ആണല്ലോ. പിന്നെ എവിടേക്ക് പോകുമ്പോൾ ഈ ഒരു സംഭവമാണല്ലോ. അപ്പം ഉമ്മച്ചി ഇവിടെ ആ എന്തൊക്കെ എന്തൊക്കെ ആ സൺസ്ക്രീൻ തേക്കണം. പക്ഷെ ഞാനതൊന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ. ഇതൊക്കെ ഞാൻ റെഡി. പിന്നെ പറയുമ്പോൾ നമ്മളൊരു വാച്ച് വാങ്ങിന് കേട്ടോ. എനിക്കൊരു വാച്ച് വാങ്ങി. അപ്പോൾ അത് ഭയങ്കര ലൂസാണ്. അപ്പോൾ അത് നമുക്കിന്ന് മുറിച്ച് എൻ്റെ പാകത്തിനാക്കണ്ടേ. അപ്പം നമ്മൾ അത് എടുത്തിക്കണ് ഗൈസ്. അപ്പം ഇനി മറന്നിട്ടില്ലെങ്കിൽ നമ്മൾ സെറ്റാക്കി കൊണ്ടുപോകും, മറക്കില്ല എന്നാണ് നിഗമനത്തിൽ. അപ്പം ബൈ. അപ്പം ഗൈസ്, ഞങ്ങൾ രണ്ടുപേർതും കഴിഞ്ഞിട്ടോ.
എൻ്റെത് കഴിഞ്ഞിട്ടോ. അപ്പം ഞാനൊരു വാച്ചൊക്കെ കെട്ടി മുഖമൊക്കെ ഒന്ന് ആദ്യത്തേനേക്കായി ഒന്ന് മെച്ചപ്പെട്ടില്ലേ. അപ്പം ഞങ്ങൾ പോയി വരട്ടെ. അപ്പൊക്ക് ചെറിയൊരാളെ മാറ്റിക്കണ്ട്.
എന്തിനാണെന്ന് അറിയോ ഗൈസ്, ടി വി നിർത്തി. ഞങ്ങളൊക്കെ മാറ്റിയിട്ടു ഓൻ ഇതുവരെ മാറ്റിയില്ല. ഓൻ ഇവിടെ നിൽക്കണം ഇത്ര കേട്ടോ ഗൈസ്. ആ ഞാൻ ടി വി നിർത്തിന് ഉമ്മാനോട് വിളിച്ച് പറയണോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ഇതാ നമ്മളെ മെയിനാണ് മാറ്റിച്ചെടുക്കണേ. ഓന്റെ വിചാരം എപ്പോഴും ചെറിയ കുട്ടിയാണ് എന്നാണ്. ബേബി ലോഷനൊക്കെ തേച്ചിട്ട് ഓൻ പറയണത് ഓൻ തേക്കാന്നാണ്. പക്ഷെ ഉമ്മച്ചി തേച്ചു കൊടുക്കും. അപ്പൊ ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞല്ലോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വണ്ടി കയറുകയാണ് കേട്ടോ. ഇവിടെ ഒരാൾ ഇതുവരെ ആനയൊക്കെ പിടിച്ച് വന്നിക്കണേ. ഞാനാണ് മുന്നില്. ഞാൻ ഞാനാ മുന്നില്. ഞാനും
ആ രണ്ടാളും കയറിക്കോ.
ഗായ്സ്, ഇവിടെ ഒരാൾ കണ്ട എന്നെ മുന്നിൽ ഇരുത്തുന്നില്ല കേട്ടോ. പക്ഷെ എന്റെ വാശി ഞാൻ കീറുന്നുള്ളത്.
ഇങ്ങോട്ട് ഇരിക്ക്, ഓളും ഇരുന്നോട്ടെ, ഡോറടക്ക്.
അപ്പൊ നീ കൊടുക്ക്. അങ്ങനെ ഇരുന്നു ഗായ്സ്. അന്യ കുറച്ചു നേരം കരയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും കണ്ടു. Bye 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 bye. നമ്മൾ വന്നു എന്നല്ലാതെ നമ്മളെ പരിപാടികളൊന്നും നടന്നില്ല കേട്ടോ. അതെന്തോ ഒരു സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആയിട്ടില്ല പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല. അപ്പം ഇനി നാളെയും വരണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഒക്കെ പൈനെ ഒക്കെ കഴിഞ്ഞ് നമ്മളെ മെയിൻ പരിപാടിക്ക് വന്നിട്ടോ, ഫുഡ്. ഫുഡല്ല ആയി അങ്ങനെ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെന്താ കാരണമല്ല എല്ലാവരും വിചാരിക്കും. ഞങ്ങൾ അവിടുന്ന് ഇവിടേക്ക് എത്തിയപ്പോൾ ഇതിനോണ്ട് ടീച്ചർ വിളിച്ചിട്ട് എനിക്ക് വയ്യ പറഞ്ഞിട്ട് അപ്പം അമ്മ അങ്ങനെ നേരെ ഇന്നെ ഇവിടെ ഇറക്കിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
Bye bye.